ഇപ്പം പ്രധാനമായിട്ട് ഇതുപോലുള്ള സ്ത്രീകളുടെ വ്യാജ പരാതികൾ വരുന്നത് അല്ലെങ്കിൽ ഇതുപോലുള്ള കണ്ടന്റുകൾ ചെയ്യാനായിട്ട് മുമ്പ് പൈസ അല്ലെങ്കിൽ ഭീഷണിയുടെ പേരിലൊക്കെ കേസുകൾ അല്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക. ഇപ്പോൾ റീച്ചിനും പണത്തിനും വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നുള്ള ഒരു അവസ്ഥയായി. അതിന്റെ ഏറ്റവും വലിയൊരു ക്ലാസിക് എക്സാമ്പിളാണ് കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നത്, നമ്മുടെ കാലിക്കട്ട് തിരുവനന്തപുരത്ത് നടന്നത്. അപ്പോൾ അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു അല്പം മനക്കെട്ടി ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം മരിക്കില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഇത് ഫേസ് ചെയ്യാൻ സോഷ്യൽ മീഡിയയിൽ പോലും അധികം സജീവമല്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നു എന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് താങ്ങാൻ പറ്റിയില്ല. ഇതുപോലെ തന്നെ പലരും ഇതേ പ്രോസസ്സിലൂടെ കടന്ന് പോയവരുണ്ട്. ഒരു ക്ലാസിക് എക്സാമ്പിൾ പറഞ്ഞാൽ എന്റെ കാര്യം, ഞാൻ ഇതുപോലെ ഒരു ഭീഷണിയിൽപ്പെട്ട് ഒരു കേസിൽ അകപ്പെടേണ്ടിയിരുന്ന ആളാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടി പൈസ ചോദിക്കുന്നതിന്റെയൊക്കെ ഓഡിയോ ഒക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ഫൈറ്റ് ചെയ്ത് അതിന് പ്രൂവ് ചെയ്ത ഒരാളാണ്. പക്ഷെ നമ്മൾ ആ ഒരു കേസിൽ നിന്നാണ് രാഹുലിനോടൊപ്പം നിന്ന് ഈ മിഷൻ മെൻസ് കമ്മീഷന് വേണ്ടിയിട്ട് ഇത്രയും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ആർജവം നമുക്കുണ്ടായത്. കാരണം എന്റെ കേസ് കഴിഞ്ഞു, എനിക്ക് അനുകൂലമായി പോലീസ് റിപ്പോർട്ടൊക്കെ വന്നു. പക്ഷേ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഒരു മുകേഷ് എം നായരോ അല്ലെങ്കിൽ ദീപക്കോ ഒന്നും ഉണ്ടാവരുത്. ഞാനത് റിക്കവർ ചെയ്യുന്നു. ഒരു പക്ഷേ എനിക്ക് ആത്മഹത്യ ഒരു മിനിമം ധൈര്യമെങ്കിലും വേണം. അതുപോലും ഇല്ലാതിരുന്നുകൊണ്ടായിരിക്കും ഞാൻ ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ ഞാനും ചെയ്തേനെ. കാരണം അതിനുള്ള ധൈര്യമില്ല. അപ്പോൾ ഞാൻ ഫൈറ്റ് ചെയ്ത് ഞാൻ പോലീസിന്റെ മുന്നിലും കോടതിയുടെ മുന്നിലും ഒക്കെ അതിന്റെ നിരപരാധിത്വം തെളിയിച്ച ആളാണ്. അപ്പം ഇനി മറ്റൊരാൾ ഇതുപോലെ പൈസയുടെ പേരിലോ റീച്ചിന്റെ പേരിലോ ആരും ഇതുപോലുള്ള കേസുകൾ അകപ്പെടരുത് എന്നുള്ളത് ഒരു മിഷൻ മെൻസ് കമ്മീഷന്റെ ഒരു വാശിയാണ്. അതൊരു വ്രതമായിട്ട് തന്നെ നമ്മൾ എടുക്കും. നമ്മൾക്ക് സൗജന്യമായിട്ടുള്ള സൗകര്യങ്ങളാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. നിയമസഹായത്തിന് നമ്മൾ തന്നെ അഡ്വക്കേറ്റ്സിനെ വെച്ച് കൊടുക്കുന്നുണ്ട്, നമ്മൾ തന്നെ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരു ഗവൺമെന്റിന്റെയോ അല്ല വേറെ എന്ത് സപ്പോർട്ടോടെ അല്ല. ഇവിടെ വന്ന് ഇന്നിപ്പം ഈ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും. ചെറുതാണെങ്കിലും 3,17,000 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ളത് ചെറിയ കാര്യമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ അകത്ത് എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇനിയും ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി എന്ത് സപ്പോർട്ടിനും നമ്മൾ അവരോടൊപ്പം മാത്രമല്ല, കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പുരുഷന്മാരോടൊപ്പം മാത്രമല്ല സ്ത്രീകളോടൊപ്പവും നമ്മളുണ്ട്. നമ്മൾ സ്ത്രീകൾക്കെതിരല്ല. പക്ഷെ ഇതുപോലുള്ള റീച്ചിനും പൈസയ്ക്കും വേണ്ടി നടക്കുന്ന എല്ലാ സ്ത്രീകളോടും നമ്മളെതിരാണ്. പിന്നെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം പോലീസ് വളരെ എന്താ പറയുക തണുത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും മറ്റു റിലേറ്റീവ്സും കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞത്. പോലീസ് യാതൊരു വിധത്തിലുള്ള അന്വേഷണവും അവരുടെ വീട്ടിലേക്ക് ഇനിഷ്യേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഒരു റേസ് നമ്മൾ തന്നെ ഉണ്ടാക്കും. കാരണം ഇത്രയും വ്യക്തമായിട്ട് പെൺകുട്ടിയുടെ വിവരമെല്ലാം അറിയാതെ പെൺകുട്ടിയുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ അവരെ തപ്പി നോക്കിയിട്ടില്ല. എനിക്ക് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ ദിവസം മെസ്സേജ് വന്നു, അവളുടെ ചേട്ടത്തിയുടെ വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്നാലും പോലീസിനെ അത് അറിയിച്ചിട്ടുണ്ട്. അറിയില്ല അവർ വിദേശത്താണോന്നൊക്കെ. പക്ഷെ അവർക്കെതിരെ ശക്തമായിട്ട് അന്വേഷണം നടക്കണം. കാരണം ഇതേ സ്ഥാനത്ത് ഒരു പുരുഷനാണ് ഇതുപോലൊരു വീഡിയോ എടുത്തിട്ട് ഒരു സ്ത്രീ മരിച്ചിരുന്നെങ്കിൽ ഇതിനെല്ലാം അവൻ അകത്തായിട്ടുണ്ടാവും. അവൻ എന്തൊക്കെ ഇപ്പം നേരിട്ടുണ്ടായിരിക്കും. അപ്പം അതൊരു സ്ത്രീ എന്നുള്ള ഒരു പരിഗണനയും പിന്നെ അവർക്കൊരു പൊളിറ്റിക്കൽ പരിരക്ഷ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം ഉണ്ടെന്നൊക്കെ പറയും, അതുകൊണ്ടാവാം. പക്ഷെ ആ ഒരു പിൻബലത്തിനൊന്നും സംരക്ഷിക്കാൻ നമ്മൾ വിട്ടുകൊടുക്കില്ല. ശക്തമായിട്ട് തന്നെ ആ കുട്ടിയുടെ അറസ്റ്റിന് വേണ്ടി നമ്മൾ മുറവിളി കൂട്ടും, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കും, അതിനുവേണ്ടിയുള്ള എല്ലാ എഫേർട്ടും എടുക്കുകയും ചെയ്യും.